പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ ആമേൻ. കൃപയും സ്നേഹമുള്ള അപ്പ പിതാവേ, യേശുവിനെ കണ്ടുമുട്ടുകയും രക്ഷയുടെ പരിവർത്തന ശക്തി അനുഭവിക്കുകയും ചെയ്ത സഖ്യൂസിന്റെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. കർത്താവെ, നിന്റെ രക്ഷയെ ഹൃദയപൂർവ്വം അന്വേഷിക്കുന്ന ഓരോരുത്തർക്കും ലഭ്യമാകുന്ന അഗാധമായ സത്യം നിന്റെ വചനത്തിലൂടെ ഞങ്ങളും ഓർക്കുന്നു. കർത്താവായ യേശുവേ, എനിക്ക് നിന്റെ വീട്ടിൽ ഇന്ന് താമസിക്കണം എന്ന് സഖ്യൂസിനോട് പറഞ്ഞ പോലെ ഞങ്ങളോടും പറയണമേ. ഞങ്ങൾ നിന്നെ ഞങ്ങളുടെ ജീവിതത്തിലേക്കും വീടുകളിലേക്കും ഹൃദയങ്ങളിലേക്കും ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് രക്ഷയും വീണ്ടെടുപ്പും കൊണ്ടുവരുവാൻ ഞങ്ങളോടൊപ്പം വസിക്കുവാൻ നീ ആഗ്രഹിക്കുന്നു ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ വാതിലുകൾ തുറന്ന് നിന്നെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവേ, നിന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നും അറിയാതെയും ഇരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സഖ്യൂസിനെ പോലെ തെറ്റുകളാലോ പ്രവൃത്തിയാലോ സമൂഹം തള്ളിപ്പറഞ്ഞവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർ നിന്റെ നിരുപാധികമായ സ്നേഹത്തെ കണ്ടുമുട്ടുകയും നിന്റെ കൃപയാൽ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തി അനുഭവിക്കുകയും ചെയ്യട്ടെ. പിതാവേ, ഞങ്ങൾ പരാജയപ്പെട്ട എല്ലാ മേഖലകളിലും നിന്റെ കരുണയും ഇടപെടലും അപേക്ഷിക്കുന്നു. സഖ്യൂസിനെ പോലെ വിനയനതരായിരിക്കുവാനും നിന്നെ കാണുവാനും എപ്പോഴും നിനക്ക് നിന്നെ അന്വേഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അനുരഞ്ജനം തേടുവാനും ആവശ്യമുള്ളിടത്ത് തിരുത്തലുകൾ വരുത്തുവാനും ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് സമൂഹത്തിന്റെ പുറകിൽ നിൽക്കുന്നവരോട് അനുകമ്പയും സഹാനുഭൂതിയും പ്രകടിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ വീടുകളിലും എല്ലാ ഹൃദയങ്ങളിലും രക്ഷ വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ പരിവർത്തന ശക്തി കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും രോഗശാന്തിയും പുനഃസ്ഥാപനവും അനുരഞ്ജനവും നൽകട്ടെ. നിന്റെ സ്നേഹം തടസ്സങ്ങൾ തകർക്കുകയും ഭിന്നതകൾ ഇല്ലാതാക്കുകയും ചെയ്യട്ടെ. അങ്ങനെ എല്ലാവരും യേശുവിനെ തങ്ങളുടെ രക്ഷകനായി അറിയുകയും വിശ്വസിക്കുകയും വിളിച്ചപേക്ഷിക്കുകയും ചെയ്യട്ടെ. കർത്താവെ, ഞങ്ങളുടെ ഭൂതകാലമോ ഞങ്ങളുടെ സാഹചര്യങ്ങളോ നിന്റെ രക്ഷയെ പരിമിതപ്പെടുത്തിയിട്ടില്ലെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് നന്ദി കരയേറ്റുന്നു. ഞങ്ങളുടെ പശ്ചാത്തലമോ തെറ്റുകളോ പരിഗണിക്കാതെ നീ ഞങ്ങളെ നിന്റെ പ്രിയപ്പെട്ട മക്കളായി കാണുന്നുവല്ലോ. എല്ലാവരും അബ്രഹാമിന്റെ പുത്രനോ പുത്രിയോ ആണെന്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ട് അതേ സ്നേഹവും സ്വീകാര്യതയും മറ്റുള്ളവർക്ക് നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അപ്പൊ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. ക്രിസ്തുവിനെ ഹൃദയങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയും ജീവിതത്തിൽ അവന്റെ സാന്നിധ്യം ആഘോഷിക്കാനും നമുക്ക് കഴിയട്ടെ. കർത്താവിന്റെ കൃപയിൽ നിറഞ്ഞ് വളരുവാനും അനുഗമിക്കുവാനും പരിവർത്തനം സ്വീകരിക്കാനും കഴിയട്ടെ. നമുക്ക് അരികുവൽക്കരിക്കപ്പെട്ടവരിലേക്ക് എത്തിച്ചേരുവാനും എല്ലാവർക്കും സ്നേഹവും സ്വീകാര്യം നൽകുവാനും കഴിയട്ടെ. നമുക്ക് സമൂഹത്തിൽ സന്തോഷം കണ്ടെത്തുവാനും ദൈവസൃഷ്ടിയുടെ വൈവിധ്യത്തെ ആഘോഷിക്കാനും കഴിയട്ടെ. നമുക്ക് സത്യസന്ധതയോടെ ജീവിക്കാനും നമ്മുടെ പ്രതിബദ്ധതകളെയും ബന്ധങ്ങളെയും ബഹുമാനിക്കാനും കഴിയട്ടെ. നമുക്ക് ദൈവവിളിക്ക് സന്തോഷത്തോടെ മറുപടി നൽകുവാനും അവന്റെ നേതൃത്വം പിന്തുടരുവാനും വിശ്വാസത്തിൽ ചുവടുവെക്കാനും കഴിയട്ടെ. നമുക്ക് വീണ്ടെടുപ്പിന്റെ ശക്തിയിൽ സന്തോഷിക്കാനും ക്രിസ്തുവിൽ നമുക്കുള്ള പുതിയ ജീവിതം ആഘോഷിക്കാനും കഴിയട്ടെ. അപ്പപിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവ് കന്യക മറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പപിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.